ഹായ് ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും സഹർ ഗാർഡൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ നമ്മൾ ബൊഗൈൻവില്ല പ്ലാന്റുകളാണ് കേട്ടോ കാണിക്കുന്നത്. നമ്മുടെ വീഡിയോയിൽ റെയർ വെറൈറ്റീസ് എല്ലാം ഉൾപ്പെടുത്തിയിട്ടുള്ളൊരു അടിപൊളി വീഡിയോ ആണ് നമ്മളിന്ന് ചെയ്തിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ അവസാനം വരെ കാണാൻ ശ്രമിക്കുക. ഒരുപാട് റെയർ വെറൈറ്റീസ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. Zahar Garden Aluva Perumbavoor KSRTC റൂട്ടിലെ മഞ്ഞപ്പെട്ടിയിലാണ്. ഡയറക്റ്റ് സെയിലും DTDC courier service വഴിയും പോസ്റ്റ് ഓഫീസ് വഴിയും നമ്മൾ പ്ലാന്റുകളൊക്കെ അയക്കുന്നതാണ് കേട്ടോ. നമ്മൾ വീഡിയോയിൽ കാണിക്കുന്ന ഏതെങ്കിലും പ്ലാന്റ്സ് നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ അതിൻ്റെ സ്ക്രീൻഷോട്ട് എടുക്കുകയോ പേര് ടൈപ്പ് ചെയ്ത് നമ്മുടെ വാട്സപ്പ് നമ്പറിൽ വാട്സപ്പ് മെസ്സേജുകൾ അയക്കാം. നിങ്ങൾ അയക്കുന്ന മെസ്സേജുകൾ നമ്മൾ പാക്കിംഗ് ടൈമിലൊക്കെ ആണെങ്കിൽ വൈകിട്ടും രാത്രിയൊക്കെയാണ് നോക്കിയിട്ട് റിപ്ലൈ തരിക കേട്ടോ. നമ്മുടെ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ലൈക്കും ഷെയറും നമ്മുടെ പ്ലാന്റ്സിനെ കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. ഇത് നമ്മുടെ ട്രൈ കളറിൻ്റെ പ്ലാന്റുകളാണ്. നമ്മൾ ഹാങ്ങിങ് പോട്ടിൽ സെറ്റ് ചെയ്തിട്ടുള്ള ടെറസിൻ്റെ മുകളിൽ വെച്ചിട്ടുള്ള പ്ലാന്റാണ്. ടെറസിൻ്റെ മുകളിലാകുമ്പോൾ നല്ല വെയിൽ കിട്ടുന്നൊരു ഏരിയ ആണ്. അതേപോലെ തന്നെ മഴ കൊള്ളാതിരുന്നത് കൊണ്ട് നമുക്ക് ഓഫ് സീസണിലും നിറയെ ഫ്ലവർ ആയിരുന്നു കേട്ടോ നമ്മുടെ ട്രൈ കളറിൽ. ഹൈബ്രിഡ് വെറൈറ്റിയുടെ ഒരു പ്രത്യേകതയാണത്. വെയിലടിച്ചാൽ നമുക്ക് ഫുൾ ടൈം നമുക്ക് ഫ്ലവർ തരുന്നൊരു പ്ലാന്റുകളാണ്. അപ്പോൾ നമുക്ക് ഏതൊക്കെ പ്ലാന്റുകളാണെന്നുള്ളതും അതിൻ്റെ സൈസും റേറ്റും നമ്മൾ വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. അപ്പോൾ അതെല്ലാം നമുക്കൊന്ന് കണ്ടു നോക്കാം. ഫസ്റ്റ് പ്ലാന്റ് ഫോർമോസ വെറൈറ്റീസ് ആണ് കേട്ടോ. ഫോർമോസ ലൈറ്റ് പിങ്കാണ് നമുക്ക് വന്നിട്ടുള്ളത്. ഫോർമോസയുടെ ഈ ഒരു സൈസിലുള്ള പ്ലാന്റിന് 160 രൂപയാണ് റേറ്റ്. അതേപോലെ തന്നെ പൂന വൈറ്റ് ഉണ്ട്. പൂന വൈറ്റ് 125 രൂപയാണ് പൂന വൈറ്റിൻ്റെ റേറ്റ് വന്നിട്ടുള്ളത് കേട്ടോ. ഇതാണ് ഫോർമോസയുടെ പ്ലാന്റ് സൈസ് കേട്ടോ. അടുത്ത വെറൈറ്റി ലേഡി ബേർഡ് ആണ്. ലേഡി ബേർഡ് സ്മോൾ കവറാണ്. പ്ലാന്റ് സൈസ് നമ്മൾ വീഡിയോയിൽ കാണിക്കുന്നത് പ്രത്യേകം ശ്രദ്ധിക്കാം. റൂട്ടൊക്കെ വന്നിട്ടുള്ള പ്ലാന്റാണ്. ലേഡി ബേർഡ് റേറ്റ് വന്നിട്ടുള്ളത് 200 രൂപയാണ് കേട്ടോ. അടുത്തത് കയാട്ടയാണ്. കയാട്ടയുടെ ചെറിയ കവറ് റേറ്റ് 180 രൂപയാണ്. കയാട്ടയൊക്കെ അത്യാവശ്യം റൂട്ട് പിടിച്ച പ്ലാന്റുകളാണ്. പ്ലാന്റ് സൈസ് നമ്മൾ വീഡിയോയിൽ കാണിക്കുന്നുണ്ട്, അത് പ്രത്യേകം ശ്രദ്ധിക്കുക. അടുത്ത വെറൈറ്റി ചെറിയ കവറ് തായ്ലൻഡ് പ്രിൻസസ് ആണ് കേട്ടോ. തായ്ലൻഡ് പ്രിൻസസ് ചെറിയ കവറ് 250 രൂപയുടെ കവറാണത്. അടുത്തത് റൂബി റെഡാണ്. റൂബി റെഡ് 180 രൂപയുടെ കവറാണ് കേട്ടോ. ഇത് 180 രൂപയാണ് റൂബി റെഡ് റേറ്റ്.
അടുത്ത പ്ലാന്റ് വന്നിട്ടുള്ളത് ബ്രീസ പീച്ചാണ് കേട്ടോ. ബ്രീസ പീച്ച് ബിഗ് സൈസ് കവറാണ്. പ്ലാന്റ് സൈസ് ശ്രദ്ധിക്കുക, ബിഗ് സൈസ് കവറാണ്. ബ്രീസ പീച്ച് റേറ്റ് 550 രൂപയാണ് കേട്ടോ. അടുത്ത പ്ലാന്റ് ചില്ലി യെല്ലോ ആണ്. ചില്ലി യെല്ലോ 150 രൂപയാണ്. ചില്ലി യെല്ലോയുടെ കവർ സൈസ്, ചെറിയ കവർ സൈസ് റേറ്റ്, ചെറിയ കവറിൻ്റെ റേറ്റാണ്. നമ്മൾ വലിയ കവർ വരുന്നത് വലിയ കവറെന്ന് പറയുന്നുണ്ട്. അടുത്തത് ഗോൾഡൻ സൺഷൈൻ ആണ്. ഗോൾഡൻ സൺഷൈൻ ബിഗ് കവറാണ് നമുക്ക് വന്നിട്ടുള്ളത്. കണ്ടോ, ഈ ഒരു സൈസിലുള്ള ബിഗ് സൈസ് കവറാണ് ഗോൾഡൻ സൺഷൈൻ വന്നിട്ടുള്ളത്. 300 രൂപയാണ് ഗോൾഡൻ സൺഷൈൻ്റെ റേറ്റ് കേട്ടോ. പ്ലാന്റ് സൈസ് നമ്മൾ വീഡിയോയിൽ കാണിക്കുന്ന പ്ലാന്റ് സൈസാണ് കേട്ടോ. നല്ല ഹെൽത്തി പ്ലാന്റ് ആണ്. സ്റ്റെമ്മൊക്കെ നല്ല അടിപൊളി സ്റ്റെമ്മിൽ റെഡി ആയിട്ടുള്ള ഗോൾഡൻ സൺഷൈൻ 300 രൂപ. അടുത്ത വെറൈറ്റി മിസ് വേൾഡ് ആണ്. മിസ് വേൾഡിൻ്റെ ബിഗ് സൈസ് കവറിലാണ് പ്ലാന്റ് വന്നിട്ടുള്ളത്. ഈ ഒരു സൈസിലുള്ള പ്ലാന്റിന് 500 രൂപയാണ് റേറ്റ് കേട്ടോ, മിസ് വേൾഡ്. അടുത്തത് ബ്ലൂബെറി ഐസാണ് കേട്ടോ. ബ്ലൂബെറി ഐസ് നല്ല ഭംഗിയുള്ളൊരു പ്ലാന്റാണ്. അതിനകത്ത് ഫ്ലവർ വരുമ്പോൾ പ്രത്യേക ഭംഗിയാണ് ആ ലീഫും ആ ഫ്ലവറും കൂടി വരുമ്പോൾ. ബ്ലൂബെറി ഐസിൻ്റെ വലിയ സൈസാണ് കേട്ടോ. ഈ ഒരു സൈസിലുള്ള കണ്ടോ, വലിയ കവർ സൈസാണ്. 450 രൂപയാണ് ബ്ലൂബെറി ഐസിൻ്റെ റേറ്റ്. നല്ല ഭംഗിയാണ് ആ വെരിഗേറ്റഡ് ലീഫിൽ ബ്ലൂ കളറ് ഫ്ലവർ വിരിയുമ്പോൾ കാണാനായിട്ട്. അടുത്ത പ്ലാന്റ് ബട്ടർഫ്ലൈ വൈറ്റ് ആണ്. ബട്ടർഫ്ലൈ വൈറ്റ് 150 രൂപയാണ് റേറ്റ് കേട്ടോ. ചെറിയ കവർ കേട്ടോ, ഇത് ചെറിയ കവറാണ്. 150 രൂപയാണ് റേറ്റ്. അടുത്ത പ്ലാന്റ് സുവർണയാണ്. സുവർണയുടെ ബിഗ് സൈസ് പ്ലാന്റാണ് കേട്ടോ വന്നിട്ടുള്ളത്. ബിഗ് സൈസ് കവറിൽ വന്നിട്ടുള്ള പ്ലാന്റാണ്. 450 രൂപയാണ് സുവർണയുടെ റേറ്റ്. അടുത്തത് ബ്ലൂ ഐസ് ആണ്. ബ്ലൂ ഐസ് ബിഗ് സൈസ് കവറാണ്. ബ്ലൂ ഐസിൻ്റെ റേറ്റ് 450 രൂപയാണ് കേട്ടോ റേറ്റ് വന്നിട്ടുള്ളത്. നല്ല വലിയ കവറിൽ വന്നിട്ടുള്ള നല്ല അടിപൊളി പ്ലാന്റാണ് ബ്ലൂ ഐസ് വന്നിട്ടുള്ളത്. അടുത്ത വെറൈറ്റി ടാങ് ലോങ് റെഡാണ് കേട്ടോ. ടാങ് ലോങ് റെഡ് കണ്ടോ, ഈ ഒരു സൈസിലുള്ള കവർ വലിയ സൈസാണ്. 450 രൂപയാണ് ടാങ് ലോങ് റെഡ് റേറ്റ് വന്നിട്ടുള്ളത്. അടുത്ത പ്ലാന്റ് റൂബി റെഡാണ്. റൂബി റെഡിൻ്റെ ബിഗ് സൈസ് കവർ വന്നിട്ടുള്ള പ്ലാന്റാണ്. 350 രൂപയാണ് ഈ കവറിൻ്റെ റേറ്റ്. അതേപോലെ തന്നെ ഫ്ലെയിം റെഡിൻ്റെ സെയിം കവറിൽ സെയിം സൈസിലുള്ള പ്ലാന്റ് 350 രൂപക്കും അവൈലബിൾ ആണ് കേട്ടോ.
എല്ലാം തന്നെ അത്യാവശ്യം വലിപ്പമുള്ള വലിയ പ്ലാന്റാണ്. 350 രൂപയ്ക്ക് നമ്മൾ കൊടുക്കുന്നത്. അടുത്തത് നെസ്കഫെ ആണ്. നെസ്കഫയുടെ ചെറിയ കവറിൽ വന്നിട്ടുള്ള പ്ലാന്റാണ്. 300 രൂപയാണ് നെസ്കഫയുടെ റേറ്റ്. പ്ലാന്റ് നല്ല റൂട്ടൊക്കെ വന്നിട്ടുള്ള പ്ലാന്റുകളാണ് നെസ്കഫയുടെ നമുക്ക് വന്നിട്ടുള്ളത്. അടുത്തത് ഫ്ലെയിം റെഡാണ്. ഫ്ലെയിം റെഡിൻ്റെ ചെറിയ കവർ സൈസാണ്. പ്ലാന്റ് ബിഗ് സൈസ് പ്ലാന്റാണ്. ചെറിയ കവറിൽ റെഡി ആയിട്ടുള്ള പ്ലാന്റുകൾ അവിടെ എല്ലാം തന്നെ അത്യാവശ്യം റൂട്ടൊക്കെ വന്നിട്ടുള്ള നല്ല അടിപൊളി പ്ലാന്റാണ് ഫ്ലെയിം റെഡ് നമുക്ക് വന്നിട്ടുള്ളത്. പ്ലാന്റ് സൈസ് നമ്മൾ കാണിക്കാം. ഈ ഒരു സൈസിലുള്ള ഫ്ലെയിം റെഡിന് 250 രൂപയാണ് കേട്ടോ റേറ്റ്. കണ്ടോ, ഫ്ലെയിം റെഡിൻ്റെ സൈസ് ഇതാണ്. ഈ ഒരു സൈസിലുള്ള ഫ്ലെയിം റെഡാണ് നമുക്ക് വന്നിട്ടുള്ളത്. 250 രൂപയാണ് റേറ്റ്. നന്നായിട്ട് റൂട്ടൊക്കെ വന്നിട്ടുള്ള, കണ്ടോ, നന്നായിട്ട് റൂട്ടൊക്കെ വന്നിട്ടുള്ള നല്ല അടിപൊളി പ്ലാന്റാണ് ഫ്ലെയിം റെഡ് നമുക്ക് വന്നിട്ടുള്ളത്. അതേപോലെ തന്നെ സ്ലീപ്പിംഗ് ബ്യൂട്ടി റെഡ്, സ്ലീപ്പിംഗ് ബ്യൂട്ടി റെഡിൻ്റെ 180 രൂപയുടെ പ്ലാന്റ് നല്ലപോലെ റൂട്ടൊക്കെ വന്നിട്ടുള്ള ബിഗ് സൈസ് പ്ലാന്റാണ് സ്ലീപ്പിംഗ് ബ്യൂട്ടി റെഡ് നമുക്ക് വന്നിട്ടുള്ളത്. പ്രൂൺ ചെയ്യാറായി നിൽക്കുന്ന ഒരു പ്ലാന്റാണ് കേട്ടോ. കണ്ടോ, പ്രൂണിങ് സ്റ്റേജിൽ എത്തിയിരുന്നൊരു പ്ലാന്റാണ്. ഈ ഒരു സൈസിലുള്ള നല്ല ഹെൽത്തി പ്ലാന്റ് 180 രൂപയാണ് റേറ്റ്. ഇത്രയും നേരം നമ്മൾ വീഡിയോയിൽ കാണിച്ച പ്ലാന്റുകളെല്ലാം റൂട്ടഡ് പ്ലാന്റുകളാണ്. അതായത് നമ്മൾ സ്റ്റെമ്മ് റെഡിയാക്കിയെടുത്ത പ്ലാന്റുകൾ. ഇനിയിപ്പോൾ നമ്മൾ കാണിക്കുന്ന പ്ലാന്റുകളെല്ലാം തന്നെ ഗ്രാഫ്റ്റ് ചെയ്ത പ്ലാന്റുകളാണ് കേട്ടോ. അതായത് പിങ്ക് പാച്ച്, സക്കൂറ, അതർണ, അങ്ങനെ എല്ലാത്തിൻ്റെയും ഗ്രാഫ്റ്റഡ് പ്ലാന്റുകളാണ് നമ്മൾ കാണിക്കുന്നത്. ഫസ്റ്റ് പ്ലാന്റ് വന്നിട്ടുള്ളത് ബട്ടർ കപ്പാണ്. ബട്ടർ കപ്പിൻ്റെ ഈ ഒരു ബിഗ് സൈസിലുള്ള പ്ലാന്റ് ഗ്രാഫ്റ്റഡ് പ്ലാന്റിൻ്റെ റേറ്റ് വന്നിട്ടുള്ളത് 600 രൂപയാണ് കേട്ടോ. ബിഗ് സൈസ് പ്ലാന്റ് ആണ് കണ്ടോ. 600 രൂപയ്ക്കാണ് നമ്മൾ ഈ ബട്ടർ കപ്പ് കൊടുക്കുന്നത്. പ്ലാന്റ് സൈസ് എല്ലാം നമ്മൾ വീഡിയോയിൽ നമ്മുടെ അടുത്ത് ഉള്ള പ്ലാന്റ്സിൻ്റെ എല്ലാം നമ്മൾ സൈസ് വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. അടുത്ത പ്ലാന്റ് മഹാറാണിയാണ്. മഹാറാണിയും ഗ്രാഫ്റ്റഡ് പ്ലാന്റ് ആണ്. ഒരു ബ്രാഞ്ചുള്ള പ്ലാന്റ് അല്ല കേട്ടോ, രണ്ടും മൂന്നും ബ്രാഞ്ചസ് വന്നിട്ടുള്ള മഹാറാണിയുടെ പ്ലാന്റ് നമ്മൾ കൊടുക്കുന്നത് 600 രൂപക്ക് തന്നെയാണ് കേട്ടോ. ഈ ഒരു സീസണിൽ തന്നെ നിങ്ങൾക്ക് ഫ്ലവർ വരുന്ന പ്ലാന്റുകളാണ്. ഈ ഒരു പ്ലാന്റ് പോട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഒരു മാസം കൊണ്ട് നമുക്ക് ഈ പ്ലാന്റ് നന്നായിട്ട് ലീഫൊക്കെ വന്ന് വലിപ്പം വയ്ക്കും. പെട്ടെന്ന് ഇതിനകത്ത് ഫ്ലവർ വരുന്നൊരു പ്ലാന്റാണ് മഹാറാണി. കണ്ടോ, ബ്രാഞ്ചസുകൾ വന്നിട്ടുള്ള പ്ലാന്റുകളാണ്. 600 രൂപയാണ് മഹാറാണിയുടെ റേറ്റ്. പ്ലാന്റ് സൈസ് നമ്മൾ വീഡിയോയിൽ കാണിക്കുന്ന സൈസുകൾ തന്നെയാണ്. അപ്പോൾ പ്ലാന്റ് സൈസുകളെല്ലാം കണ്ടിട്ട് വേണം നമുക്ക് ഓർഡർ തരാനായിട്ട്.
അടുത്തത് പിങ്ക് പാച്ചാണ് കേട്ടോ. പിങ്ക് പാച്ചിൻ്റെ പ്ലാന്റാണിത്. കണ്ടോ, ഈ ഒരു സൈസിലുള്ള ഗ്രാഫ്റ്റഡ് പ്ലാന്റാണ് പിങ്ക് പാച്ച് നമുക്ക് വന്നിട്ടുള്ളത്. കണ്ടോ, ഈ ഒരു സൈസിലുള്ള പിങ്ക് പാച്ചിൻ്റെ റേറ്റ് 550 രൂപയാണ് കേട്ടോ. അടുത്ത പ്ലാന്റ് തിമ്മ യെല്ലോയാണ്. തിമ്മ യെല്ലോ ഗ്രാഫ്റ്റഡ് പ്ലാന്റാണ് നമുക്ക് വന്നിട്ടുള്ളത്. പ്ലാന്റ് സൈസ് നമ്മളിത് വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. തിമ്മ യെല്ലോ നമുക്ക് ആദ്യമായിട്ടാണ് സെയിൽ ചെയ്യാൻ കിട്ടിയിട്ടുള്ളത്. കണ്ടോ, ഈ ഒരു സൈസിലുള്ള തിമ്മ യെല്ലോയുടെ റേറ്റ് 450 രൂപയാണ് കേട്ടോ. നല്ല ഭംഗിയാണ് തിമ്മ യെല്ലോയുടെ ഫ്ലവർ കാണാനായിട്ട്. വെരിഗേറ്റഡ് ലീഫിൽ യെല്ലോ കളർ ഫ്ലവറാണ് നമുക്ക് വരിക. എല്ലാം തന്നെ ഒന്നിൽ കൂടുതൽ ബ്രാഞ്ചസ് വന്നിട്ടുള്ള പ്ലാന്റുകളാണ് തിമ്മ യെല്ലോ. നല്ല വലിപ്പം വെച്ചിട്ടുള്ള പ്ലാന്റുകളാണ് കേട്ടോ. പ്രൂൺ ചെയ്യാറായിട്ട് നിൽക്കുന്നൊരു പ്ലാന്റാണ് തിമ്മ യെല്ലോ. അപ്പോൾ അത്രയും വളർച്ചയെത്തിയ പ്ലാന്റുകളാണ്. അടുത്ത പ്ലാന്റ് വാജിദ് റെഡാണ്. വാജിദ് റെഡിൻ്റെ പൂ കാണാൻ നല്ല ഭംഗിയുള്ളൊരു പ്ലാന്റാണ് കേട്ടോ. വാജിദ് റെഡ് ഗ്രാഫ്റ്റഡ് പ്ലാന്റ് ആണ് വന്നിട്ടുള്ളത്. വാജിദ് റെഡിൻ്റെ ഈ ഒരു സൈസിലുള്ള പ്ലാന്റിന് 450 രൂപയാണ് കേട്ടോ റേറ്റ് വന്നിട്ടുള്ളത്. എല്ലാം തന്നെ നല്ല ഹെൽത്തി പ്ലാന്റാണ് വാജിദ് റെഡ് നമുക്ക് വന്നിട്ടുള്ളത്. വാജിദ് റെഡിൻ്റെ സൈസാണ് നമ്മളിപ്പോൾ കാണിക്കുന്നത്. അടുത്ത വെറൈറ്റി സക്കൂറയാണ്. സക്കൂറയുടെ ഗ്രാഫ്റ്റഡ് പ്ലാന്റ് നമുക്ക് വന്നിട്ടുള്ളത്. നിറയെ ബ്രാഞ്ചസ് ഒക്കെ വന്നിട്ടുള്ള നല്ല ഹെൽത്തി പ്ലാന്റാണ് സക്കൂറ നമുക്ക് വന്നിട്ടുള്ളത്. പ്ലാന്റ് സൈസ് കാണിച്ചു തരാം. കണ്ടോ, ഈ ഒരു സൈസിലുള്ള സക്കൂറയുടെ പ്ലാന്റുകളാണ്. കണ്ടോ, ഈ ഒരു സൈസാണ് സക്കൂറയുടെ റേറ്റ് വന്നിട്ടുള്ളത് 550 രൂപയാണ് കേട്ടോ. സക്കൂറ പ്ലാന്റിൻ്റെ റേറ്റ്. ഈ ഒരു സൈസിലുള്ള പ്ലാന്റ് നല്ല അടിപൊളി റെയർ വെറൈറ്റിയാണ് സക്കൂറ. ഹാങ്ങിങ്ങിലാണ് കേട്ടോ. സക്കൂറയും പിങ്ക് ബാച്ചും അടിപൊളിയായിട്ട് നമുക്ക് വളരുക ഹാങ്ങിങ് ആയിട്ടാണ്. ഇതെല്ലാം സക്കൂറയുടെ പ്ലാന്റ് സൈസുകളാണ്. എല്ലാം തന്നെ ഒന്നിൽ കൂടുതൽ ബ്രാഞ്ചസ് ഉള്ള പ്ലാന്റുകളാണ് നമ്മൾക്കെല്ലാം തന്നെ തരുന്നത്. ഗ്രാഫ്റ്റഡ് പ്ലാന്റുകളെല്ലാം തന്നെ. അപ്പോൾ ഗ്രാഫ്റ്റഡ് പ്ലാന്റ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളതെല്ലാം സൈസ് ഉൾപ്പെടെ റേറ്റ് ഉൾപ്പെടെ നിങ്ങൾക്ക് നമ്മൾ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ട്. എല്ലാം തന്നെ നല്ല ഹെൽത്തി ആയിട്ടുള്ള നല്ല അടിപൊളി പ്ലാന്റുകളാണ് നമുക്ക് വന്നിട്ടുള്ളത്.
അപ്പോൾ എല്ലാവരും.
വീഡിയോയിൽ റേറ്റും സൈസും ഉൾപ്പെടെ എല്ലാ പ്ലാന്റുകളും കണ്ടില്ലേ? ഇനി നിങ്ങൾക്ക് നമ്മുടെ വീഡിയോയിൽ നിന്ന് ഏതെങ്കിലും പ്ലാന്റ്സ് ആവശ്യമുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ വാട്സപ്പ് മെസ്സേജുകൾ അയക്കാം. അപ്പോൾ നമുക്ക് ഇനി അടുത്ത വീഡിയോയിൽ കാണാം. Bye bye.